ഭക്തരെ, എന്തിനും ഏതിനും കരഞ്ഞുകൊണ്ടിരുന്നാൽ ജീവിതകാലം മുഴുവൻ കരയാൻ മാത്രമേ സമയമുണ്ടാകൂ. അതിനാൽ നിങ്ങളുടെ കണ്ണുനീർ തുടച്ച് മുന്നോട്ട് കുതിക്കുക. നിങ്ങളുടെ മുന്നിൽ വരുന്ന ഏത് വെല്ലുവിളികളെയും നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കും എന്ന രീതിയിൽ മനസ്സിനെ പാകപ്പെടുത്തുമ്പോൾ നിങ്ങളിലേക്ക് ആത്മവിശ്വാസത്തിൻ്റെ തുള്ളികൾ ഒഴുകിയെത്തുന്നു. ഭക്തരെ, സ്നേഹത്തിനായി നിങ്ങൾ ആരുടെ മുന്നിലും യാചിക്കരുത്. നിങ്ങൾക്കുള്ളതാണെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ വന്നു ചേരും. നിങ്ങളുടെ തെറ്റുകൾ മറ്റുള്ളവർ ചൂണ്ടിക്കാണിച്ചാൽ അറിവുള്ളവർ സ്വയം തിരുത്തും, അറിവില്ലാത്തവർ തർക്കിച്ചു കൊണ്ടിരിക്കും. ഒരു തൂവൽ നഷ്ടപ്പെട്ടു എന്ന് കരുതി ഒരു പക്ഷിയും പറക്കാതിരുന്നിട്ടില്ല. അതുപോലെ ഒരു പരാജയമോ ഒരു നഷ്ടമോ വന്നാൽ നിങ്ങൾ ഒരിക്കലും തളരാൻ പാടില്ല. ഒരു താക്കോൽ കൊണ്ട് ഒരു വാതിൽ അടയ്ക്കാനും തുറക്കാനും സാധിക്കുന്നു. അതുപോലെ തന്നെയാണ് ഒരു നാക്കുകൊണ്ട് തലോടാനും തളർത്താനും കഴിയുന്നു. ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ നിങ്ങളെ വേദനിപ്പിക്കുന്നു. എന്നാൽ ആ വേദന നിങ്ങൾക്ക് നൽകുന്നത് ജീവിതത്തിലെ വലിയൊരു പാഠമായിരിക്കും. നിങ്ങൾ ആത്മാർത്ഥമായി ഒരാളുടെ സ്നേഹം ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ സ്നേഹം പിടിച്ചു വാങ്ങാനോ വിലപേശി വാങ്ങാനോ ശ്രമിക്കരുത്. കാരണം അതിൽ 1% പോലും ആത്മാർത്ഥത ഉണ്ടാകണമെന്നില്ല. ദൃഢനിശ്ചയം ചെയ്തവർക്ക് എന്തിനേയും മറികടക്കാൻ കഴിയും. ശുഭാപ്തി വിശ്വാസമുള്ളവർക്ക് എല്ലാ ബുദ്ധിമുട്ടുകളിലും അവസരം കണ്ടെത്താൻ കഴിയുന്നു. ഭക്തരെ, വളരെ കുറച്ച് ആളുകൾ മാത്രം നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. ബാക്കിയുള്ളവർ നിങ്ങൾ എന്ത് പ്രവർത്തിക്കുന്നു എന്ന് വീക്ഷിക്കുന്നവർ മാത്രമായിരിക്കും. എപ്പോഴും നിങ്ങൾ ജീവിതത്തിലെ ചെറിയ ചെറിയ ചിലവുകളെ സൂക്ഷിക്കുക. ഒരു ചെറിയ ചോർച്ചയ്ക്ക് ഒരു വലിയ കപ്പലിനെ മുക്കിക്കളയാനാകും. ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ പരാജയത്തിൻ്റെ കയ്പുനീർ കുടിച്ചാലും വിജയത്തിൻ്റെ മധുരം നുണയാമെന്ന് തിരിച്ചറിയുന്നിടത്ത് ജീവിതം തുടങ്ങുന്നു. ലക്ഷ്യത്തിലേക്കുള്ള നിങ്ങളുടെ യാത്രയിൽ മഹാദേവൻ്റെ അനുഗ്രഹം എന്നും ഉണ്ടാകട്ടെ. ഓം നമഃ ശിവായ.